ഹലോ സുഹൃത്തുക്കളെ, ഞാൻ മുമ്പിലൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ കുറച്ച് നാൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ഓരോരോ റീസൺ കൊണ്ട് ഞാൻ വേണ്ട വെച്ചിട്ട് പിന്നെ ഇപ്പോൾ ട്വന്റി ഫോറിലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഒരു ഓൾഡ് വീഡിയോയിൽ ഞാനൊരു പ്രോഡക്റ്റിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഒക്കെ ആൾക്കാർ ചോദിക്കാറുണ്ട്, I mean ഇതിൽ യൂട്യൂബിലല്ല അല്ലാണ്ട് പുറത്തൊക്കെ ആണെങ്കിൽ ബ്യൂട്ടി പാർലറിൽ പോകാറുണ്ടായിരുന്നു. നോർമലി പെണ്ണുങ്ങൾ കൂടി ചേർന്ന് ഇങ്ങനെയൊക്കെ ചോദിക്കുമല്ലോ, അങ്ങനെ ചോദിക്കാറുണ്ട് കേട്ടോ പാർലറിൽ പോകാറുണ്ടോ എന്ന്. പക്ഷെ സത്യമായിട്ട് ഞാൻ ബ്യൂട്ടി പാർലറിൽ പോവാറുണ്ടോ ചോദിച്ചാൽ ഒരു ഇയറിൽ ഒരു ഒന്നര വർഷത്തില് അല്ലെങ്കിൽ ടു ഇയേഴ്സിൽ ഒരു പ്രാവശ്യം പോകും. എന്തിനാ പറഞ്ഞാൽ എൻ്റെ മുടി ഫുള്ള് കേളി ഹെയർ ആണ് കേട്ടോ. സോ അത് സ്ട്രൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം പോകും. പിന്നെയും ചെയ്യണ്ട വിചാരിക്കും, പക്ഷെ ഒരു ഒന്നര രണ്ട് വർഷം ആകുമ്പോഴേക്കും കേളി സ്റ്റാർട്ട് ആകുമ്പോഴേക്കും പിന്നെയും പോകും. അതിനല്ലാണ്ട് ഐബ്രോസ് ത്രെഡിങ് അല്ലെങ്കിൽ ഫേഷ്യല്, പിന്നെ വേറെ എന്തൊക്കെയുണ്ട്, ഞാൻ ഒന്നും ഇതുവരെയും ബ്യൂട്ടി പാർലർ ചെയ്തിട്ടില്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കും അതൊക്കെ ഞാൻ വെറുതെ കള്ളത്തരം പറഞ്ഞതാണ്. അല്ല, സത്യമായിട്ട് ഞാൻ ഒന്നുമേ ചെയ്തിട്ടില്ല പാർലറിൽ പോയിട്ട് ഈ സ്ട്രൈറ്റനിങ് അല്ലാണ്ട്. അപ്പോൾ ഞാൻ എന്താ പറയാ, ഇങ്ങനൊരു പ്രോഡക്റ്റിന്റെ കാര്യം ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് ഞാൻ ആമസോണിൽ ഓർഡർ ചെയ്ത് വാങ്ങിയതാണ് കേട്ടോ ഈ സാധനം. ഇതാ ഇത് ഇത് വന്നിട്ട് നമ്മളുടെ ഫേസിലെ ഹെയേഴ്സ്, രോമങ്ങളൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് വെച്ചിട്ട് നമ്മൾ ഇത് കണ്ട് നല്ല പോയിന്റഡ് ആയിട്ടുണ്ടാവുമല്ലോ. സോ ഇത് വെച്ചിട്ട് നല്ല ഈസി ആയിട്ട് നന്നായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. പക്ഷെ ഇത് എന്താ പറ്റിയെന്നറിയോ, ഇത് ചാർജിങ് ചെയ്യുന്നതായിരുന്നു. ചാർജിങ് ചെയ്യുന്ന ടൈപ്പായിരുന്നു ഞാൻ വാങ്ങിയത്. ഇതിന്റെ ചാർജിങ് ഫിറ്റ് ആവുന്നില്ല, ഊരി പോരുന്നുണ്ടായിരുന്നു, ഇത് ശരിക്കും പണി ചെയ്യണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഇതിന്റെ പണി വിട്ട് കളഞ്ഞു. അങ്ങനെ അത് ഉപേക്ഷിച്ചിട്ട് പിന്നെ ഞാൻ ഇനി അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, എടി അത് അല്ലാണ്ട് ഇനി ഒരു ടൈപ്പ് ഞാൻ യൂസ് ചെയ്യേണ്ട, അത് വാങ്ങാൻ പറഞ്ഞു കേട്ടോ. അതാണ് ദാ ഇത് കേട്ടോ. ഇത് വന്നിട്ട് അത്രയും പോയിന്റഡ് അല്ല, അതിങ്ങനെ എന്താ പറയാ റൗണ്ട് സർക്കിൾ ഷേപ്പിലാണ് ഇരിക്കുന്നത്. ഉം പക്ഷേ ഇത് വെച്ചിട്ട് എന്താ എനിക്ക് കൂടുതൽ ഹെയർസ് ഒന്നും വരാറില്ലാത്തത് കൊണ്ട് എനിക്ക് അത്രയൊന്നും പ്രോബ്ലം വരുന്നില്ല കേട്ടോ. അവിടെ ഇവിടെ ഇങ്ങനെയൊക്കെ വരുന്നത് മാത്രം എനിക്കിതും കൊണ്ട് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ നിറയെ ഉള്ളവർക്കൊക്കെ ഇത് യൂസ് ആവുമോ എന്ന് എനിക്കറിയില്ല. ഇവിടെയൊക്കെ നിറയെ ഹെയർസ് വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കൊന്നും യൂസ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എനിക്ക് വന്നിട്ട് നമ്മളുടെ ഫേസിലെ ചില ആൾക്കാർക്ക് ഇവിടെയൊക്കെ ഉണ്ടാവുമല്ലോ, ഇങ്ങനെ മീശയൊക്കെ ഉണ്ടാവുമല്ലോ, എനിക്ക് ഒരുപാടൊന്നും ഇല്ലെങ്കിലും കുറച്ചൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ ജസ്റ്റ് ഓൺ ചെയ്താൽ മതി. ഇത് ബാറ്ററിയിലാണ് കേട്ടോ പ്രവർത്തിക്കുന്നത്, ബാറ്ററിയിൽ വർക്കാവുന്നതാണ്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ബാറ്ററി പോയിന്ന് തോന്നുന്നുണ്ട്. ഇത് ഓൺ ആവണില്ല. അല്ലെങ്കിൽ ഇത് നമ്മൾ ഇതിന്റെ സ്വിച്ച് ഉണ്ട് ഇവിടെ. ഈ സ്വിച്ച് നമ്മളൊന്ന് ചെയ്യുമ്പോഴേക്ക് ഇത് റൗണ്ട് ഇത് വർക്ക് ആവാൻ തുടങ്ങും. അപ്പൊ ഇത് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോയാൽ മതി കേട്ടോ. ഓടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് സോഫ്റ്റായി പോകും കേട്ടോ. നമ്മുടെ ചെറിയ ചെറിയ ഹെയർസ് മൊത്തം റിമൂവ് ആയി പോവും. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം കേട്ടോ. പാർലറിൽ പോകേണ്ട ആവശ്യമേ വരുന്നില്ല. പിന്നെ നമുക്കത് കഴിഞ്ഞിട്ട് അതായത് ഊരിയെടുക്കാം. ദാ ഇപ്പൊ അത് വർക്ക് ആവണം കേട്ടോ. സൗണ്ട് ഇതാ ലൈറ്റ് കത്തി. ഇത് ഊരിയെടുത്തിട്ട് ചെറിയൊരു ബ്രഷ് മാതിരി ഒന്നുണ്ടാവും, ദാ ഇങ്ങനത്തെ ഒന്നുണ്ടാവും. ഇത് വെച്ചിട്ട് നമ്മൾക്കിങ്ങനെ ക്ലീൻ ചെയ്ത് കളഞ്ഞളയാം. പിന്നെ നമുക്ക് ഇത് തിരിച്ച് ഇതേപോലെ ക്ലോസ് ചെയ്ത് വെക്കാം. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു സാധനം കയ്യിലുള്ളപ്പോൾ നമുക്ക് പാർലറിൽ പോകേണ്ട ആവശ്യം വരുന്നതേ ഇല്ല. ഇത് വെച്ചിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ നോർമലി യൂസ് ചെയ്യുന്നത്. പാർലറിൽ ഞാൻ പോവാറില്ല, ഞാൻ പറഞ്ഞുവല്ലോ. അങ്ങനെ പാർലറിൽ പോവാണ്ട് ഈ പ്രോഡക്റ്റാണ് ഞാൻ നോർമലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ ഇതൊക്കെ ഇപ്പോൾ കോമൺ ആയി പോയി. ഇതൊക്കെ എല്ലാ ആൾക്കാരും യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്. അപ്പം ഞാൻ മറ്റേ പ്രോഡക്റ്റിനെ കുറിച്ച് നെഗറ്റീവ് റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊരു പോസിറ്റീവ് അല്ലേ, അതുകൊണ്ട് ശരി ഈ പോസിറ്റീവും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനപ്പോൾ ഇന്നത്തെ വീഡിയോ ഇട്ടത്. അപ്പോൾ പിന്നെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് മുൻപിലേക്കും എനിക്ക് സപ്പോർട്ട് തരണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ കാണാം. Bye bye.